വൈക്കം മുഹമ്മദ് ബഷീറിന് ആ കാഴ്ച ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. വീട് വിട്ടുപോയി 2 മാസത്തിന് ശേഷം ബഷീർ നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. വിശന്ന് പൊരിഞ്ഞ് ഒരു രാത്രിയാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. ഉപ്പച്ചി കാണാതെ വീടിന്റെ പിന്നാമ്പുറത്തുകൂടെ അടുക്കളയിലേക്ക് കയറിയ അദ്ദേഹം കണ്ടത് റാന്തൽ വിളക്കിന്റെ വെളിച്ചത്തിൽ തനിക്ക് വേണ്ടി കഞ്ഞി വിളമ്പി കാത്തിരിക്കുന്ന ഉമ്മയെയാണ്. ഒരു നിമിഷത്തേക്ക് അദ്ദേഹം സ്തംഭിച്ചുപോയി. ഉമ്മ എങ്ങനെയാണ് ഞാൻ വരുന്ന കാര്യം അറിഞ്ഞത്? അമ്പരന്ന് നിൽക്കുന്ന മകനോട് ഉമ്മ മറുപടി പറഞ്ഞു, നീ പോയ ദിവസം മുതൽ ഇന്ന് വരെ നിനക്ക് വേണ്ടി ഉമ്മ കഞ്ഞിയും വിളമ്പി കാത്തിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ മോൻ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഉമ്മയുടെ ഉത്തരം കേട്ട് നിറ കണ്ണുകളോടെ ബഷീർ ഉമ്മയെ വാരിപ്പുണർന്നു. ഇടറിപ്പോയിട്ടുണ്ടാവാം, അകന്ന് നടന്നിട്ടുണ്ടാകാം, എങ്കിലും ഒട്ടും വൈകിയിട്ടില്ല. നമ്മെ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന മനുഷ്യരിലേക്ക് നമുക്കും തിരിച്ചു നടക്കാം. ചിലരൊക്കെ ഇപ്പോഴും നമ്മളെ പ്രതീക്ഷിക്കുന്നുണ്ട്, തിരികെ വരും എന്ന പ്രതീക്ഷയോടെ. അവരുടെ പ്രതീക്ഷകൾക്കുണർവേകാം. നമ്മെ സ്നേഹിക്കുന്നവരിലേക്ക് നമുക്കും ചെന്നു ചേരാം.